എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ റാങ്ക് ഗെയിം പാനാണ്. നേരെ മനെ പസറിലേക്ക് വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും MP40 കൂട്ടി കിട്ടി സെറ്റാണ്. ലൂട്ടൊക്കെ അടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് രണ്ട് പേരുണ്ട്. നമ്മൾ ടീമേറ്റ് ഒരുത്തരും കൂടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും റോസിക്കിൽ ഇട്ടോ നേരെ വേണ്ടി നേരെ നോക്കി അവൻ ചുറ്റും കൂടായിട്ട് നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ രണ്ടടിക്കാൻ നോക്കിയിട്ട് ഒരുത്തരും കൂടി വന്നുകൊണ്ട് അടിക്കടിക്കടിക്കടി അടിക്ക വീണ രണ്ടും കാലിയും. എന്തായാലും ഡിയവാ സ്കോർ കളിക്കാൻ വേണ്ട വന്ന ടീമെല്ലാം നാലൊരു സ്പെക്കിലാണ്. അതുകൊണ്ട് തന്നെ ഓക്കെ, ബാക്കി രണ്ടുപേരും ഡെത്തായിട്ടുണ്ട്. ആ സ്കോഡ് മൊത്തം വൈപ്പാണ്. 2 കിലും തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഇനിമിയുണ്ട്. അതുകൊണ്ടാണ് ഓടി വന്നത്. കാരണം നല്ല ഫൈറ്റായിരുന്നു. ഗ്ലൂകൾ മാത്രമേ കാണുന്നു. ഡ്രോപ്പ് എടുക്കുന്നതായിട്ട് അടി നടന്നായിരുന്നു. പക്ഷേ ഇനിമീനെ കാണുന്നില്ല. കാരണം ഗ്ലൂകളൊക്കെ പൊട്ടിപ്പോയി. കാരണം കുറച്ച് നേരമായി ഞാൻ കണ്ടിട്ട് വന്നതാണ്. പക്ഷെ നോക്കുന്ന സമയത്ത് 4 പേരുണ്ട്. മെല്ലെ മുങ്ങാം. കാരണം ടീമേറ്റൊന്നും അടുത്തില്ല. നല്ല ഓപ്പൺ പ്ലേസും നല്ല കീച്ച് വെച്ച് മിക്കവാറും അതിൻ്റെ അകത്ത് നിന്ന് SVD ഒക്കെ കിട്ടിക്കാണും. അടിക്കുന്ന അടിയിൽ നമുക്ക് താങ്ങത്തില്ല. എന്നാൽ 2 പേര് മാത്രം സല്യൂട്ട് വരുന്നുണ്ട്. വരട്ടെ, സിംഗിൾ സിംഗിളായിട്ട് പിടിക്കാം. അതാണ് ഏറ്റവും ബെസ്റ്റ്. എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് അവനെ മാത്രം കിട്ടുമ്പോൾ അടിക്കാൻ തന്നെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. മിക്കവാറും ആ പെട്ടി തുറക്കണോ നോക്കി. പക്ഷേ അല്ല, അവൻ സല്യൂട്ട് പോകണമൊക്കെ മതി. ഒറ്റ പീസ് അവനെ തട്ടുന്നു, ബാക്കി മൂന്നെണ്ണത്തിന് വരുത്തുന്നു, എല്ലാം കാലിയാക്കുന്നു. എന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവന്മാരെന്നെ കണ്ടുപിടിച്ചു അടിച്ചു. ഒന്നും ചെയ്യാനൊന്നുമില്ല, നിന്ന് വാങ്ങിക്കൊള്ളണം. ബാക്കത്തെ എനിമയോ ഇനി ഫ്രണ്ടത്തെ എനിമയോ എങ്ങനെ വരുന്ന ഒരു പിടുത്തില്ലാത്തതുകൊണ്ട് ഫസ്റ്റ് അവനെ തീർക്കാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കണം. അവൻ ഇവിടെ പോയി അറിയത്തില്ലേ, അവനെയും കാണുന്നില്ല. ഇനി ഇവന്മാരെയും നോക്കണം. ഒരുത്തണെങ്കിൽ ബാക്കിലോട്ട് അതുകൊണ്ട് മാക്സിമം ബാക്ക് അടിച്ചു. കാരണം അവൻ ഏത് സൈഡിലൂടെ കറങ്ങിരുന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. ഞാൻ പാറ പിടിച്ചു. അപ്പോൾ നമ്മൾ ടീമേറ്റും കൂടെ ഓടി വന്നിരിക്കുകയാണ്. പക്ഷേ എന്ത് M4A1 അടിച്ചിട്ടൊന്നും ഒരു ഡാമേജില്ല. എന്തോന്നടാ നല്ല കിട്ടിലും ഗണ്ണാണല്ലോ. ലെവൽ 3 ആക്കിയാലേ കാര്യമുള്ളൂ തോന്നുന്നു. അടിച്ചിട്ടൊന്നും കീരുന്നില്ല. വെയിറ്റ് ചെയ്യാം. വേറെ നേരം അടിച്ചുകൊണ്ട് കണ്ടില്ല. അടിച്ചിട്ട് 7 3 8 എന്തോന്നാണ് 39 അടിച്ചു കേട്ടോ. എൻ്റെ മോനെ വല്ലാത്ത ജാതി തന്നെ. എന്തായാലും അവന്മാർ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പേടിച്ചു. രണ്ടടി കൊടുക്കുമ്പോൾ തന്നെ പേടിച്ചു. ഇനി വിടരുത്. കാരണം ഓടുന്ന അവന്മാരെ അടിക്കുക പറഞ്ഞാൽ സിമ്പിളായ കാര്യമാണ്. അവനെ നല്ല ഞെക്കി പിടിച്ചു. പക്ഷേ എന്തിനായി ഗണ്ണെടുത്ത് എനിക്ക് തോന്നിപ്പോയി. 10ഉം 12ഒക്കെ പോകും. നല്ല സുഖമായിട്ട് കിട്ടണ്ടേ കില്ലാണ്. പക്ഷെ ഒന്നും വരുന്നുമില്ല. ഈ ഒരു ബോക്സിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ പോയിക്കോളൂ. വേറെ ടീം വന്നില്ല. അതാണ് ബാക്ക് അടിച്ചേട്ടാ, അല്ലാതെ പേടിച്ചിട്ടല്ല. വേറെ ടീമും കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും കൂടെ അടിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഗ്ലൂളൊക്കെ ഇടുന്നുണ്ടോ, അടിക്കുന്നുണ്ട് അവന്മാരെയും. ഇവിടുന്ന് അടിക്കുന്നു 8 9 18. ഇതെപ്പം ചാവാനാ. എല്ലാത്തിനും ഇപ്പം 250 HP ആയിരിക്കും. ഓക്കെ, എന്നാലും ഇത് കൊള്ളാം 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 കൊള്ളാം. 11 അവസ്ഥ തന്നെയാണ്. എന്തായാലും ബാക്ക് അടിക്കാം. വീണ്ടും ബാക്ക്. ഇതാരടാ നോക്കിട്ടിന്നെ, ആരടാ കൊന്നിന്നെ, ആരടിച്ചേ, ഒന്നും അറിഞ്ഞിട്ടില്ല. ഞെക്കുന്ന സൗണ്ടിൽ ഒരുത്തിന് കേട്ടില്ല. നോക്കുന്ന സൗണ്ട് നേരത്തെ ഒരു കറങ്ങിപ്പോയില്ല. അവനാണോ തോന്നുന്നു. അത് ഈ വണ്ടിയിലല്ലല്ലേ, അതൊരു ഇതേ വണ്ടിയിലല്ലേ തോന്നുന്നു, ഓറഞ്ചാണ് തോന്നുന്നു. നേരെ നോക്കി ഒന്ന് കറങ്ങി. എന്നാലും അവനും കറങ്ങും. മിക്കവാറും നോക്കുന്ന സമയത്ത് അവൻ കറങ്ങാനൊന്നുമില്ല, അവന് കറക്കൊന്നുമില്ല. നേരെ അവനെയും കൂടി നോക്കിട്ട് അവനെയും കൂടി കില്ലടിച്ച് അവനെ ഒന്ന് ഗണ്ണെടുക്കണം. നോക്കുന്ന സമയത്ത് AUG എന്തായാലും വേണ്ട. ഓക്കെ, എന്നാലും ഫസ്റ്റ് നമുക്ക് ഇവനെ ഒന്ന് ലൂട്ടടിച്ചിട്ട് അവനെ ഇവനെ ടീം എന്നെ റിവൈവ് ചെയ്ത് വിടാം.
ഏതാ ഗണ്ണടാ, ആരടാ അടിക്കുന്നത്, എവിടുന്നാണ് അടിക്കുന്നത്? എവിടുന്ന് ഒരു കുരിപ്പ് അടിക്കുന്നുണ്ട്. ഒരുത്തിനി കാണില്ല, പോ നോക്കട്ടെ. നേരെ അടിച്ചടിച്ചടിച്ച് പക്ഷേ കിട്ടിയില്ലായിരുന്നു. എന്നാലും ടീമിനെ റീവൈ ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും വണ്ടിയും കൊണ്ടൊക്കെ വന്നിട്ട് ഒരുത്തൻ അടി വാങ്ങാണ്ട് വരുന്നുണ്ട്. നേരെ ഞെക്കി പിടിച്ച് എന്തിനാണ് ഇത് ഇറങ്ങിയേ? നേരെ അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് എന്നാൽ AC 8 തോന്നുന്നവൻ്റെ കൈമിൽ അറിയത്തില്ലേ, അതേപോലെ തോന്നിയായിരുന്നു. നോക്കുന്ന സമയത്താണെങ്കിൽ 2 ഷോട്ട് അഞ്ച് കണ്ണോ, എന്തുവാടാ. എന്തായാലും MP5 ആണ് തോന്നില്ല ആ കളർ കണ്ടേ. എന്നാലും 4 കിലും കൂടി തൂത്ത് തരട്ടെ. നേരെ അവനെ റിവൈവ് ചെയ്ത് വിട്ടല്ലേ, റിവൈവ് ചെയ്ത് വിട്ടില്ല, റിവൈവ് ചെയ്ത് വിട്ടില്ല. നേരെ അങ്ങോട്ട് പോകണം. എന്നാലും അവിടെ നല്ല ഫൈറ്റ് ഉണ്ട്, അവിടെ എനിമി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും മെല്ലെ പോയി വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. തായാണെങ്കിൽ എനിമിയുണ്ട്. എന്തായാലും അടിച്ചതിനെ പണി ഇട്ടുമോ അർത്ഥം നോക്കൂ. 2 പേര് അതിൻ്റെ ടോപ്പിലൊരു കുരിപ്പുണ്ട്, അവനാണ് നിന്ന് അടിക്കുന്നുണ്ട്. കണ്ടില്ല, അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഞെക്കിക്കൊണ്ട് ആ മാത്രം സൈഡിൽ എനിമിയുണ്ട്. ഞാൻ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നതാണ്. കാരണം എനിമിനെ കണ്ടിട്ട് 3-4 പേരുണ്ട് ഇവിടെ തന്നെ. വെയിറ്റ് ചെയ്ത് കളിച്ചാൽ മിക്കവാറും എന്നെ കൊല്ലും. അവിടെ റിവൈവ് ചെയ്യാൻ പോലും പോകാതെ ഇങ്ങോട്ട് കയറിയത്. മിക്കവാറും എടുത്തിട്ട് അലക്കുമാറത്തില്ല ഇവന്മാരല്ല പക്ഷേ റിവൈവ് അടിച്ച് വിട്ടത്. ഓക്കെ, എന്നാലും മെല്ലപ്പോൾ റിവൈവ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് വേറൊരു തവണ എൻ്റെ മോനെ കയറി വന്നിരിക്കുകയാണ്. എന്നാലും തല അടിച്ചു പൊളിച്ചിട്ട് അവനെയും കൂടി തലയടിച്ച് പൊളിച്ച്. എന്നാലും ഈ ഗ്യാപ്പിൽ റിവൈവ് ചെയ്യേണ്ടി പറ്റുമോ എന്നറിയത്തില്ല. റിവൈവ് ചെയ്ത് പോകുന്നില്ല, തട്ടിക്കളി കുരിപ്പള ഇറങ്ങുമ്പോൾ തന്നെ അടിച്ചു കൊന്നളിയും, അതാണ് പ്രശ്നം. എന്നാലും ഗ്യാപ്പ് എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ടോപ്പിൽ ഒരു എനിമിണ്ട്, അവൻ തത്തുവെന്ന് അറിയത്തില്ല, ഡെത്തായി അറിയത്തില്ലേ. നേരെ നോക്കി റിവൈവ് പെട്ടെന്ന് ചെയ്യടാ, ചാവാടതേ, ഇങ്ങനെ ചാവാതിരുന്നാൽ മതിയായിരുന്നു. എന്നാലും റിവൈവ് അടിച്ചു വിട്ട് ഓർഡർ ഒരുത്തനെ റിവൈവ് ആയിട്ടുള്ളൂ, മറ്റവൻ്റെ റേഞ്ച് പോയോ എന്നറിയത്തില്ല. റിവൈവ് ആയില്ല എന്നാ അറിയത്തില്ല, റിവൈവ് ആയില്ല, മിക റേഞ്ച് പോയി കാണും. ഓക്കെ, എന്നാലും അവിടെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി നേരെ ഇങ്ങോട്ട് വന്നു. എന്നാലും ഇവിടെ ആണെങ്കിൽ എനിമീസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തനെ കിട്ടി അടിച്ചടിച്ചടിച്ച് എക്സമേറ്റിലാണ് വേറൊരു ഗണ്ണും കിട്ടിയില്ല. പിന്നെ സ്കാറൊക്കെ ആണ്, സ്കാറാണെങ്കിൽ ബുള്ളറ്റ് തീരുന്ന വഴിയറിയത്തില്ല, നല്ല പാടായിരിക്കും. 2-3 അടിക്കുമ്പോൾ തന്നെ ബുള്ളറ്റ് തീരും, അതാണ് സ്കാറിൻ്റെ പ്രശ്നം. ഇത് M4 എടുത്താണെങ്കിൽ അടിച്ചിട്ടാണെങ്കിൽ ലോങ്ങിൽ ഡാമേജും പോകുന്നില്ല. M40 Groza AKM പിന്നെ ഈ ഒരു 3 ഗണ്ണ് വേറെ ലെവലായിട്ടാണ്. എത്ര ബുള്ളറ്റ് ഉണ്ടെങ്കിലും സുഖമായിട്ട് അടിക്കാൻ വേണ്ടി പറ്റും, നല്ല ഡാമേജും കിട്ടും. എൻ്റെ അഭിപ്രായത്തിൽ ഈ 3 ഗണ്ണ് അടിപൊളിയാണ്. ഓക്കെ, ഇനി എനിക്ക് എൻ്റെ സ്കിന്നിൻ്റെ പ്രശ്നമാണ് അറിയത്തില്ലേ, എനിക്ക് ഇത്ര ഡാമേജ് ഉള്ളൂ, നിങ്ങൾ കാണുന്നില്ല, അടിച്ചിട്ടൊന്നും ഡാമേജ് പോകുന്നില്ല. M4 വണ്ടിയിൽ നേരെ വെയിറ്റിംഗ് ആണെന്നല്ല 5 കിലും തൂത്തേരി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇവിടെ ഒരു എനിമി ഉണ്ട്, അവനെ നോക്കിയാണെങ്കിൽ വന്ന് നോക്കുന്ന സമയത്ത് അങ്ങനെ വെയിറ്റിംഗ് ആണെന്നാലും പാടാ കറങ്ങൂടാ, ഞാൻ കറങ്ങൂടാ, ഞാൻ കറങ്ങും. എന്തായാലും അവനെയും കൂടി അടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മൊന്നെ ഇതും കിണ്ണു വെച്ചിട്ടാടാ. നേരെ നോക്കി എന്നാലും സൂപ്പർ മെഡിക്കലൊക്കെ വെച്ചിട്ടുണ്ട്. അടിച്ചു മാറ്റി അടിച്ചു മാറ്റാട്ട് നേരെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ലൂട്ടൊക്കെ അടിച്ചു മാറ്റി ഫുൾ ലൂട്ട് എടുക്കും. ഇവനാണെങ്കിൽ SKS wow, SK super. എന്നാലും അതും വേണ്ട. എന്നാലും നേരെ താഴത്തോട്ടൊക്കെ വെച്ചടിക്കാറ് നേരെ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. താഴത്താർ സ്കോർ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അവനും നമ്മൾ 3 പേരും 3 vs 3 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നാലും വെയിറ്റ് ചെയ്യാം. അവർ 3 പേരും കൂടെ ബാക്കിയില്ല. ഇവിടെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് കയറുന്നില്ല, ലോക്കാവുന്നില്ല. അത് 2x കൂടിയും 4x ഒക്കെ ഉണ്ടായെന്ന് തോന്നുന്നു. അതൊക്കെ ഇവിടെ പോയാൽ തോന്നും ഗണ്ണ് മാറ്റുമ്പോൾ ചേഞ്ചായി പോയാൽ അറിയത്തില്ല. ചിലപ്പോൾ 2xൻ്റെ പ്രശ്നമാവാൻ ചാൻസ് ഉണ്ടല്ലേ, അത് ശരിയാട്ടാ. 2x അടിക്കുന്നതുകൊണ്ടായിരിക്കും, 4x ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇമ്മാതിരി ഡാമേജ് പോകുന്ന തോന്നുന്നു. കാരണം ലെവൽ 2 ആക്കിയിട്ടും ഒരു മെനയിലടിക്കും.
ഓക്കെ, എന്നാലും സൂപ്പർ മെഡിക്കലൊക്കെ അല്ല മെഡിക്കലൊക്കെ തൂത്ത് വരെ സൂപ്പർ മെഡിക്കൽ മാത്രം വെച്ചിട്ട് ഏറെ നമുക്ക് അടിച്ചു വരും. കാരണം നല്ല രീതിയിൽ ഏറമാ വേണ്ടി വരും. എന്നാലും വെയിറ്റ് ചെയ്യാം. അമ്മാർ 4 3 പേര് ഒരുത്തർ റിവ്യൂ അടിച്ച് ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ബുള്ളറ്റ് ഉണ്ടാവത്തില്ല, അത് വെച്ച് നമുക്ക് കളിക്കേണ്ടി പറ്റും. അവൻ അവിടെ നിന്ന് ലൂട്ട് എടുത്താലും വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അടിച്ചടിച്ചടിച്ചടിച്ച് കൊല്ലടാ അവനെ, വെച്ച് ഞെക്കടാ. എന്താണ് ഇവൻ്റെ വെച്ചൊക്കെ പോകുന്നത്? ഏതാണ് വെച്ചടിച്ചേ? അവനെന്തായാലും നോക്കായി. പക്ഷേ കില്ല് കംപ്ലീറ്റാണ് ഞാനും നോക്കി, പക്ഷെ വിടുന്നില്ല. നല്ല അടി അടിക്കുന്നുണ്ട്. അവൻ വെസ്റ്റും പോയി. മിക്കവാറും ഇതൊക്കെ രണ്ടടിക്ക് വീഴും. അവസാന സോളിൽ 8ൻ്റെ പണി കിട്ടുമോ അറിയത്തില്ല. അവന്മാർ SKSും വെച്ചിട്ട് SKS അല്ല SVDയും വെച്ചിട്ട് വരുമോ അറിയത്തില്ല. വെയിറ്റ്, അവനെന്താ ലെവൽ 4 വെസ്റ്റ് കിട്ടിക്കണം. അടിച്ചോ അടാ കിടിലാ പൊളിക്കടാ പൊളിക്കടാ ഗ്ലൂ പൊളിക്കടാ. നോക്കിട്ടടാ നോക്കിട്ടടാ. പക്ഷേ ഗ്ലൂ ആൾ പൊളിക്ക് പൊളിക്ക് പൊളിക്ക്. അവൻ്റെ ടീമേറ്റ് വന്നു. ഇതിനൊന്നും ചെയ്യാനൊന്നുമില്ല. അവസാനം നോക്കാം, ലാസ്റ്റ് മിനിറ്റിൽ എടുത്തിട്ട് കസറാം എന്നതിലാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്തിട്ട് അവസാനം കറങ്ങൊക്കെ ചെയ്തതിനെ കിട്ടും. നമ്മൾ 3 രണ്ടല്ലോ സുഖമായിട്ടും വെയിറ്റ് ചെയ്ത് അടിക്കാൻ പറ്റി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടുന്ന് തൊട്ടങ്ങനെ അവൻ ഏതും കൂടി സൈഡിൽ നിന്ന് ഏതും ഒരുത്തൻ നോക്കിട്ടേനാ സുഖമായിട്ട് അടിക്കേണ്ടി പറ്റും. എന്നാലും മാക്സിമം സോൺ അതോട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സോണൊന്ന് മൂട്ടിൽ തട്ടി നോക്കി ഇങ്ങനെ പണിയിടും. അത് 3 ഗ്രേനേറ്റുള്ള സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് എറിയുന്നു, എല്ലാത്തിനും ഡാമേജ് പോകുന്നു, കയറി പൊട്ടിക്കുന്നു, ഇല്ല ഗ്രേനേറ്റ് തന്നെ തീർക്കുന്നു. അവിടെ എത്തിയില്ലടാ അവിടെ എത്തിയില്ലടാ അവിടെ എത്തിയില്ലടാ. ഗ്രേനേറ്റ് മൊത്തം ഇടാം, ഒന്നും വിടരുത്. മൊത്തം തൂക്കിയെറിഞ്ഞു. എൻ്റെ മോനെ ഗ്രേനേറ്റ് തൂക്കിയെറിഞ്ഞ് നോക്കണം. പക്ഷേ എന്തൊക്കെയോ പൊട്ടിക്കൊണ്ടിരിക്കണം. കീരി അടിക്കടാ, എല്ലാം ഞാൻ തൂക്കിയെറിഞ്ഞോളാം, ഒന്നും നോക്കണം. എറിഞ്ഞോ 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 എറിഞ്ഞിട്ടു. പക്ഷേ ഇവിടെ നിന്നൊക്കെ ഇനി വരുന്നുണ്ട്. ഇത് വീർത്ത് വീർത്ത് വാ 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 അവനെ നോക്കിട്ടു. ഗ്രേനൊക്കെ ഡാമേജ് പോയിട്ടുണ്ട്, ഡാമേജൊക്കെ പോയിട്ടുണ്ട്. അവിടെ കൊള്ളാം M4 അവനെ എല്ലാത്തിനും ഡാമേജ് പോയിട്ടുണ്ട്. അവിടെ ഒന്നും പേടിക്കാനൊന്നുമില്ല. നേരെ കില്ലാൻ പറ്റില്ല. അവൻ സെൽഫ് റീവ് അടിച്ച് നീക്കും. ഒരുത്തനും കൂടി ഉണ്ട്. അവൻ ഇവിടെ പോയി അർത്ഥം എന്തായാലും കറങ്ങി ഒന്ന് ചെക്കനെ പേടിപ്പിച്ചിട്ട് അവനെയും കൂടി തട്ടാൻ നേരം നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ ഓ മെഡിക്കലൊന്നും വേണം, തല അടിച്ചൊളിച്ച് വീണല്ല. രണ്ടുപേരെ തട്ടയിൽ ഒരുത്തനും കൂടി ബാക്കിയിടാം. അവൻ പോയി അടിക്കും. സെറ്റ് വന്നാലും 9 കില്ലിയത്ത് പോയാണെന്നാലും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഗ്ലൂവാൾ നിൽക്കുന്ന നിൽപ്പ് കിടിലല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.